devaki തന്റെ എട്ടാമത്തെ പുത്രനുവേണ്ടി വേദനയോടെ വിങ്ങുകയാണ്. അതേസമയം വാസുദേവൻ ചിന്തയിൽ മുഴുകിയിരുന്നു. അശരീരിവചനം ഒരിക്കൽ കൂടി അവരുടെ മനസ്സിൽ പ്രതിധ്വനിച്ചു. ദേവകിയുടെയും വാസുദേവന്റെയും എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കും. പക്ഷേ എങ്ങനെ? ജനിച്ച ഉടൻ തന്നെ തന്റെ ഏഴു മക്കളെയും കംസൻ ഒരു ദയയില്ലാതെ കൊന്നുകളഞ്ഞു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു അത്ഭുതം സംഭവിച്ചത്. അവരുടെ മുമ്പിൽ ഒരു ദിവ്യപ്രകാശം വ്യാപിച്ചു. കാവലിന് നിന്നിരുന്ന സേനയും കാവൽക്കാർക്കും എല്ലാം നിശ്ചലമായി. ആ ദിവ്യപ്രകാശത്തിനൊപ്പം തന്നെ ശ്രീ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. വാസുദേവനും ദേവകിയും ഭക്തിപൂർവം വിഷ്ണു ഭഗവാനെ വണങ്ങി. ശ്രീ മഹാവിഷ്ണു പറഞ്ഞു, മാതാവേ, പിതാവേ, ഞാൻ നിങ്ങളുടെ മകനായി ഈ ലോകത്തിലേക്ക് ഉടൻ തന്നെ ജനിക്കാൻ പോകുകയാണ്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അനേകം വർഷങ്ങൾ കഠിനമായ തപസ്സിലൂടെ എന്നെ മകനായി അഭ്യർത്ഥിച്ചിരുന്നു. ആ തപസ്സിന് പ്രതിഫലമായി ഈ ജന്മത്തിൽ ഞാൻ നിങ്ങളുടെ പുത്രനായി വരികയാണ്. വസുദേവരും ദേവകിയും പറഞ്ഞു, പ്രഭോ, അങ്ങയെ മകനായി കിട്ടുക നമ്മുടെ പുണ്യം. പക്ഷെ കംസൻ നമ്മുടെ മകനെയും കാത്ത് ഇരിക്കുകയാണ്. പിതാവേ, ഭയപ്പെടേണ്ട. എന്റെ ജന്മോദ്ദേശം സാധിക്കുന്നതിനായി ഞാൻ ജനിച്ച ഉടനെ എന്നെ യമുനാതീരത്തുള്ള ഗോകുലത്തിൽ താങ്കളുടെ സഹോദരനായ നന്ദഗോപാലന്റെ വീട്ടിൽ കൊണ്ടുപോകുക. അവിടെ ഒരു പുത്രി ജനിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവിടെ വരിക. നന്ദഗോപാർ ചോദിച്ചു, ആ പെൺകുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ? വിഷ്ണു ഭഗവാൻ പറഞ്ഞു, എല്ലാം എന്റെ ദിവ്യലീലകളാണ്. അതിനാൽ ഭയപ്പെടേണ്ട. ഇങ്ങനെ പറഞ്ഞു വിഷ്ണു ഭഗവാൻ അപ്രത്യക്ഷനായി. ദേവകിക്ക് പ്രസവവേദന തുടങ്ങി. അങ്ങനെ devaki പ്രസവിച്ചു സുന്ദരനായ ഒരു ഉണ്ണി. devaki തന്റെ പുത്രന്റെ മനോഹരമായ മുഖം നോക്കിയിരുന്നു. അപ്പോൾ ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. കാരാഗൃഹം മുഴുവൻ പുഷ്പങ്ങൾ. ഉണ്ണിക്കണ്ണന്റെ ജന്മസമയത്ത് ഭൂമിയിലാകെ പ്രത്യേകമായ ഒരു ദിവ്യശോഭ പരന്നു. ആഹ്ലാദത്തിൽ വസുദേവർ തന്റെ പൊന്നോമനയെ ഒന്നു നോക്കി. പെട്ടെന്ന് തന്നെ വാസുദേവൻ ചിന്തയിലാണ്ടു, എങ്ങനെയാണ് ഞാൻ ഈ കുഞ്ഞിനെ ഇവിടുന്ന് കൊണ്ടുപോകുക? എന്റെ കയ്യിൽ ചങ്ങലകളാൽ ബന്ധിച്ചിരിക്കുകയല്ലേ? പെട്ടെന്ന് ഒരു അശരീരി, എല്ലാ വഴിയും തുറക്കപ്പെടും, പോകാൻ ഒരുങ്ങുക. പെട്ടെന്ന് തന്നെ വാസുദേവരുടെ കൈകളിലെ ചങ്ങലകൾ താനെ അഴിഞ്ഞു വീണു. കാവൽക്കാർ ആഴമായ ഉറക്കത്തിൽ വീണു. devaki കണ്ണുനിറഞ്ഞു ഉണ്ണിയെ ചുംബിച്ചു. ഒറ്റ നിമിഷത്തിൽ അനേകം വർഷം കൊടുക്കാനുള്ള സ്നേഹചുംബനങ്ങൾ പോലെ ഉണ്ണിയെ മനസ്സില്ല മനസ്സോടെ വസുദേവർക്ക് നൽകി. കുഞ്ഞിനെ ഹൃദയത്തിൽ ചേർത്ത് വാസുദേവൻ നടന്നു. കാരാഗൃഹത്തിന്റെ വാതിലുകൾ സ്വയം തുറന്നു. അദ്ദേഹത്തിന്റെ ഓരോ പടിയിലും അത്ഭുതം കാത്തിരുന്നു. കൊട്ടാരത്തിൽ എല്ലാവരും ഉറക്കത്തിലായിരുന്നു. വാതിലുകൾ തുറന്നു, വഴികൾ തെളിഞ്ഞു. വാസുദേവർ കൊട്ടാരത്തിനു പുറത്ത് എത്തി. കുറച്ചു ദൂരം നടന്നതും പ്രകൃതിയുടെ സ്വഭാവം തന്നെ മാറിത്തുടങ്ങി. കാറ്റ് ശക്തമായി വീശി. മഴ പെയ്യാൻ തുടങ്ങി. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വാസുദേവൻ മുന്നോട്ട് നടന്നു. മഴയുടെ ശക്തി വർദ്ധിച്ചു. ആ സമയത്താണ് ആകാശത്ത് ഒരു കുട്ട പാറിക്കൊണ്ടുവന്നത്. ആ കുട്ട വാസുദേവർ എടുത്തു ആ കുഞ്ഞിനെ മറച്ചുകൊണ്ട് മഴയുടെ സ്പർശം പോലും തൊടാതെ പോകാൻ സഹായിച്ചു. യമുനാ തീരത്തെത്തി. അതിശക്തമായ മഴ കാരണം യമുന നദി കവിഞ്ഞ് ഒഴുകുന്നു. വാസുദേവർ യമുനയിലൂടെ നടക്കാൻ തുടങ്ങി. കുറച്ചു നടന്നപ്പോൾ ഉണ്ണിയെ പൊക്കിപ്പിടിക്കുകയേ നിവർത്തിയുള്ളൂ. വാസുദേവരുടെ അരയ്ക്ക് മീതെ ജലം എത്തിയിരുന്നു. ഉണ്ണിയെ വാസുദേവൻ പൊക്കിപ്പിടിച്ച് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ശേഷ്നാഗം പ്രത്യക്ഷപ്പെട്ടു ഉണ്ണിക്ക് കുടയായി. വാസുദേവരുടെ പിന്നാലെ പോയി. പക്ഷേ യമുന നദിയുടെ ആഴത്തിൽ വാസുദേവൻ മുങ്ങിപ്പോയി. ഉണ്ണിക്കണ്ണന്റെ പാദങ്ങൾ യമുനാ നദിയിൽ തട്ടി. യമുനാനദി ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ ആനന്ദത്തോടെ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ചു. തന്റെ പ്രഭുവിന് വഴിയൊരുക്കി.
വാസുദേവർ യമുനാനദി പിന്നിട്ടപ്പോൾ പ്രകൃതിയും വീണ്ടും മാറി. മഴ മാറി, നിലാവ് തിളങ്ങി, നക്ഷത്രങ്ങൾ തെളിഞ്ഞു. അവസാനം വാസുദേവൻ നന്ദഗോപന്റെ വീട്ടിൽ എത്തിയപ്പോൾ വാതിലുകൾ സ്വയം തുറന്നുകൊടുത്തു. അവിടെയും എല്ലാരും നിദ്രയിലായിരുന്നു. വാസുദേവർ ഉണ്ണിയെ വാരിപ്പുണർന്നു. എന്നിട്ട് അവിടെ കിടത്തി. അവിടെ സുന്ദരിയായ ഒരു പെൺകുഞ്ഞു കിടന്നു. ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. പക്ഷേ വാസുദേവർ ഒരു നിമിഷം വേദനയോടെ ആ കുഞ്ഞിനെ നോക്കി. എന്നിട്ട് ഈശ്വരനോട് പറഞ്ഞു, പ്രഭോ, ഈ പിഞ്ചുകുഞ്ഞിനെ ഞാനെങ്ങാനായ കൊല്ലാൻ കൊടുക്കുക? അപ്പോഴാണ് വിഷ്ണു ഭഗവാൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. എല്ലാം എന്റെ ലീലയാണ്, ഭയപ്പെടേണ്ട എന്ന്. വാസുദേവർ തന്റെ ഉണ്ണിയെ മെല്ലെ തലോടിയിട്ട് മനസ്സില്ല മനസ്സോടെ തിരികെ കൊട്ടാരത്തിൽ പോയി. കാരാഗൃഹം എത്തിയതും വാതിലുകൾ തനിയെ അടഞ്ഞു. ചങ്ങലകൾ കയ്യിൽ ബന്ധിച്ചു. കാവൽക്കാർ ഉണർന്നു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും കംസനെ വിവരം അറിയിച്ചു. കംസൻ തന്റെ മരണകാരണമാകാനിരിക്കുന്ന ദേവകിയുടെ എട്ടാമത്തെ പുത്രനെ കാണാനായി വേഗത്തിൽ കാരാഗൃഹത്തിൽ എത്തി. പക്ഷേ കംസന്റെ കണ്ണിൽ പെട്ടത് ഒരു പെൺകുഞ്ഞായിരുന്നു. അതിനെ കണ്ട കംസന് ചിരിയാണ് വന്നത്. ഇതെന്താണ്, അശരീരി പറഞ്ഞ പ്രകാരം ഒരു പുത്രനല്ലേ വരേണ്ടത്? ഇത് ഒരു പെൺകുഞ്ഞല്ലേ? ആ സമയത്ത് വാസുദേവൻ ഭീതിയോടെ അടുത്തുചെന്നു. രാജാവേ, അദ്ദേഹം വിനയപൂർവം പറഞ്ഞു, ഇത് ഒരു പെൺകുഞ്ഞാണ്. അവളെ വിട്ടേക്കൂ. പെൺകുട്ടിയൊരിക്കലും അങ്ങയെ ആക്രമിക്കില്ല. അവളെ കൊല്ലാതെ വിടുമല്ലോ. ദേവകിയും വാസുദേവനും കംസന്റെ കാൽപിടിച്ചു അപേക്ഷിച്ചു. ദയവായി ഈ പാവപ്പെട്ട പെൺകുഞ്ഞിന് ഒന്നും ചെയ്യരുതേ, ദയ കാണിക്കൂ രാജാവേ. പക്ഷേ കംസന്റെ ഹൃദയം കല്ലുപോലെയായിരുന്നു. ഇവളെ നോക്കൂ, ഇവൾ എന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്? കന്യേ, നിന്റെ കാലൻ നിന്റെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു കംസൻ കുഞ്ഞിനെ പിടിച്ചു വാങ്ങിച്ചു. നിലത്തടിക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് തന്നെ കുഞ്ഞു തെന്നി മാറി അന്തരീക്ഷത്തിൽ നിന്ന് ഉഗ്രരൂപിയായ ദേവിയായി മാറുന്നു. കംസാ, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടും. നീ എന്നെ എങ്ങനെ കൊല്ലും? നിന്റെ കാലൻ ജന്മമെടുത്തു കഴിഞ്ഞു. നിന്റെ അന്ത്യം അടുത്ത് കംസാ. ഇതോടെ യോഗമായ ദേവി ഉജ്ജ്വലമായ ദിവ്യപ്രകാശമായി മാറി ആകാശത്തേക്ക് മാറി അപ്രത്യക്ഷയായി. കംസൻ നടുങ്ങിപ്പോയി. ഭയം, അമ്പരപ്പ്, രോഷം എല്ലാം കലർന്ന ഒരനിശ്ചിതത്വത്തിൽ അദ്ദേഹം നിലത്തുനിന്നു സ്തംഭിച്ചു. അവൻ മനസ്സുകൊണ്ടും ശരീരത്താലും ഒറ്റപ്പെട്ടിരിക്കുകയും ചെയ്തു. അതേസമയം ഗോകുലത്തിൽ എല്ലാം ആശ്ചര്യകരമായ ഒരു ശാന്തിയിലായിരുന്നു. മുഴുവൻ ഗ്രാമവും യോഗനിദ്രയിൽ. ആ നിലാവിന്റെ വെളിച്ചത്തിൽ ഒരു മധുരസ്വരം ഉയർന്നു. കൃഷ്ണൻ കരയുകയായിരുന്നു. ആ ശബ്ദം കേട്ട yesoda ദേവി ഉണർന്നു. അവൾ തന്റെ അടുത്ത് കിടന്നിരുന്ന സുന്ദരനായ ഉണ്ണിയെ നോക്കി. ആ കണ്ണുകളുടെ തിളക്കത്തിൽ മുഖഭാവത്തിലെ ദിവ്യതയിലും ആ അമ്മയുടെ മനസ്സിലെ വേദനയും ക്ഷീണവും ഓടിപ്പോയി. yesoda ദേവിയും ഉണ്ണിയെ വാരിയെടുത്തു. അനന്തകാലം കാത്തിരുന്ന അമ്മയും മകനും ഒടുവിൽ ഒന്നായി. yesoda ഉണ്ണിക്ക് മുലപ്പാൽ കൊടുത്തു. ആ നിമിഷത്തിൽ കൃഷ്ണൻ അമ്മയുടെ മുഖത്ത് നോക്കി ചെറുചിരിയൊന്നിട്ട് അമ്മയുടെ ഹൃദയം നിറഞ്ഞു. ആ ചിരി സ്വർഗത്തിൽ പോലും ഉല്ലാസമുണർത്തിയിരിക്കും. yesoda ദേവിക്കും ഉണ്ണിയുടെയും ചുറ്റും ദിവ്യപ്രകാശം പരന്നു. ആ ഒരു നിമിഷം ഭൂമിയിലൊരു പുണ്യസംഭവമായി മാറി.